നമസ്കാരം. ഇരയായി അഭിനയിച്ചാൽ പോലീസ് സംശയിക്കില്ല, രക്ഷപ്പെടാം. ഹണിമൂണിടെ ഭർത്താവിനെ, അതായത് വ്യവസായിയായ രാജ രഘുവംശിയെ കൊല്ലാൻ തന്നെ കൊട്ടേഷൻ കൊടുത്ത ഭാര്യ സോനത്തിന്റെ ചിന്തകൾ പോലീസിനെ എങ്ങനെ കബളിപ്പിക്കാം എന്നതായിരുന്നു. പോലീസ് അന്വേഷണ രീതികളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും സോനത്തിന് നിഷ്കളങ്കത തെളിയിക്കുന്നതിൽ തടസ്സമായി മാറി. പോലീസിന് മുന്നിൽ സ്വയം ഒരു ഇരയാണെന്ന് സോനം അവതരിപ്പിച്ചു. തന്നെ മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തി ഗാസിപ്പൂരിൽ എത്തിച്ചുവെന്നാണ് അവർ പറഞ്ഞത്. കുടുംബത്തെ ഈ വിവരം ആദ്യം അറിയിച്ച സോനത്തിന് വൈകാതെ പോലീസിൽ തന്നെ തേടിയെത്തുമെന്ന് അറിയാമായിരുന്നു. താൻ ഗാസിപ്പൂർ വാരണാസി റോഡിലെ ധാബയിലാണ് കഴിഞ്ഞതെന്ന് അവർ തിങ്കളാഴ്ച പുലർച്ചെ വീട്ടുകാരോട് പറഞ്ഞു. മാതാപിതാക്കൾ ഉടൻ തന്നെ മധ്യപ്രദേശ് പോലീസിൽ അറിയിച്ചതോടെയാണ് കാര്യങ്ങൾ അറസ്റ്റിലേക്ക് നീങ്ങിയത്. മെഡിക്കൽ ചെക്കപ്പിന് ശേഷം വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് അയച്ചു. meghalaya പോലീസ് ഇപ്പോൾ സോനത്തിനെ ചോദ്യം ചെയ്ത് നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണ് എന്നാണ് യു പിയുടെ ക്രമസമാധാന ചുമതലയുള്ള A D G P Amitabh Yash N D T വിയോട് പ്രതികരിച്ചത്. ആസൂത്രണം പിഴച്ചു. മെയ് ഇരുപത്തിമൂന്ന് മുതൽ രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന അന്വേഷണം ക്ലൈമാക്സിൽ എത്തിയത് യു പിയിലെ ഗാസിപ്പൂരിൽ വെച്ച് സോനത്തിനെ പിടികൂടിയതോടെയാണ്. സോനത്തിന്റെ വിവാഹേതര ബന്ധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് meghalaya പോലീസിന്റെ കണ്ടെത്തലുകൾ. തന്റെ കാമുകൻ രാജ് കുശ്വാഹയ്ക്കൊപ്പം തന്നെ സോനം കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നു. സമ്മർദ്ദമേറിയതോടെ ജൂൺ എട്ടിന് ഇവർ കീഴടങ്ങി. സോനത്തിന് ആസൂത്രണം പിഴച്ചതവിടെയാണ്. പോലീസ് അന്വേഷണം നടപടിക്രമങ്ങളെക്കുറിച്ചും മറ്റും അവർക്കൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഇരയായി അഭിനയിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. meghalaya പോലീസ് മികച്ച രീതിയിലാണ് കേസ് അന്വേഷിച്ചത്. A D G P Amitabh Yash പറയുന്ന വാക്കുകളാണിത്. സോനം ഗാസിപ്പൂരിലേക്ക് ഒറ്റയ്ക്കാണ് വന്നത്. സി സി ടി വിയും മറ്റു തെളിവുകളും പരിശോധിച്ചു വരികയാണ് ഇപ്പോൾ. വിപുലമായി ആസൂത്രണം ചെയ്യുകയും മൃതദേഹം കൊക്കയിലേക്ക് തള്ളുകയും ചെയ്തെങ്കിലും പദ്ധതി പരാജയപ്പെട്ടു. യശ് പറഞ്ഞ വാക്കുകളാണിത്. അതേസമയം തന്റെ സഹോദരൻ നിരപരാധിയാണെന്ന് സോനത്തിന്റെ കാമുകൻ രാജ് കുശ്വാഹയുടെ സഹോദരി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറയുകയുണ്ടായി. വിക്കിയും രാജും തന്റെ സഹോദരങ്ങളാണ്. അവർക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യാനാവില്ല. അവർ മാധ്യമങ്ങളോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞ വാക്കുകളാണിത്. രാജയുടെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ സോനത്തിന്റെ കാമുകൻ രാജ് കുശ്വാഹ അവളുടെ പിതാവിനെ ആശ്വസിപ്പിക്കുന്ന ദൃശ്യങ്ങളടങ്ങിയ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. മെയ് പതിനൊന്നിനാണ് രാജയും സോനവും വിവാഹിതരായത്. ഹണിമൂണിനായി യാത്ര തിരിച്ചത് മെയ് ഇരുപതിനാണ്. ഒരു ദിവസത്തിന് ശേഷം ഇരുവരും മേഘാലയയിലെ ഷിലോങ്ങിലേക്കെത്തി. അവിടെ ട്രെക്കിങ്ങിനിടയിലായിരുന്നു കൊട്ടേഷൻ കൊലപാതകം. സോനവും രാജും വികാസും ആനന്ദ് ആകാശ് എന്നിവരെയുമാണ് രാജ വകവരുത്താനായി നിയോഗിച്ചത്.
Meghalaya യിൽ തന്നെ മധുവിധു ആഘോഷിക്കാനായി പോയി കാണാതായ ദമ്പതികളിൽ ഭർത്താവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ തന്നെ പുറത്തുവരുന്നുണ്ട്. കേസിൽ അറസ്റ്റിലായ ഭാര്യ സോനത്തിന്റെ ജീവനക്കാരനായ രാജ് കുശ്വാഹയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. യുവതിയും രാജ് കുശ്വാഹയും കൂടിയാണ് കൊലപാതകം ആസൂത്രണം നടപ്പിലാക്കിയതെന്നും അതുപോലെ തന്നെ സമ്മർദ്ദം കാരണം ഇരുവരും കീഴടങ്ങുകയായിരുന്നുവെന്നും പോലീസ് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ഇരുവരും നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണിപ്പോൾ. ഇതിനിടെ ഭാര്യയുടെ ആൺ സുഹൃത്തായ രാജ് കുശ്വാഹയുടെ ഫോട്ടോയും പുറത്തുവന്നു. യുവതിയും രാജ് കുശ്വാഹയും കൂടിയാണ് കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതെന്നും സമ്മർദ്ദം കാരണം ഇരുവരും തന്നെ കീഴടങ്ങുകയായിരുന്നുവെന്നും പോലീസിന്റെ വിശദീകരണം അംഗീകരിക്കുന്നുണ്ട്. ഇരുവരും നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ തന്നെ കഴിയുകയാണ് ഇപ്പോഴും. ഈ യുവാവിനൊപ്പം ജീവിക്കാനാണ് ഭർത്താവിനെ ഒഴിവാക്കാൻ വാടക കൊലയാളികളെ ഏൽപ്പിച്ചതെന്നും പോലീസ് പറഞ്ഞതായി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാജ് സോനത്തിന്റെ ജോലിക്കാരനായിരുന്നുവെന്നും ഫോണിൽ അവർ ധാരാളം സംസാരിക്കുമായിരുന്നുവെന്നുമാണ് രാജ് രഘുവംശിയുടെ സഹോദരൻ വിപുൽ രഘുവംശി പ്രതികരിച്ചത്. രാജ് കുശ്വാഹയെ ഞാൻ ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ പേര് ഒരുപാട് കേട്ടിട്ടുണ്ടെന്നും അദ്ദേഹം എ എൻ ഐയോട് പ്രതികരിക്കുകയും സംസാരിച്ചു.